ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ആദ്യമേ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോഴത്തേക്ക് 15 സംതിങ്, അതായത് 15,100 സംതിങ് തന്നെ പേയ്മെൻറ്റായി. ഫുള്ളും അടച്ചിട്ടാണ്. അതായത് വണ്ടി കിട്ടിയപ്പം തന്നെ ഏതാണ്ട് ഒരു മാസത്തിനകത്ത് വെച്ചായി. അപ്പം ഈ നമ്മൾ വണ്ടി എടുക്കാൻ പോയ സമയത്ത് അവർ പറഞ്ഞ ഇതെന്ന് പറയുമ്പം, ഇനി നിങ്ങളൊരു ആവറേജ്, അതായത് ഒരു നോർമൽ സ്പീഡ്, അതൊരു 40 ഒരു 50-നകത്ത് ആ ഒരു സ്പീഡിൽ നിങ്ങൾ പോയാൽ മതി. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിനകത്തുള്ള പാർട്സ് എല്ലാം മിക്ക പാർട്സുകളും മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പം പാർട്സെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു ആവറേജ് സ്പീഡിൽ പോയാൽ മതി. ഇനി എന്ന് വെച്ചാൽ എല്ലാം മാറ്റിയതുകൊണ്ട് അതൊരു ഒരു ഇന്ന ഒരു 1000 കിലോമീറ്റർ വരെ ആ ഒരു സ്പീഡിൽ തന്നെ അവർ പോകാൻ പറഞ്ഞ്. അപ്പോൾ സർവീസ് ചെയ്തിട്ട് നിങ്ങൾ നോർമൽ സ്പീഡിൽ തന്നെ ആവറേജ് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സ്പീഡിൽ നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതിനുമുമ്പ് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ വണ്ടി ഷോറൂമിൽ നിങ്ങൾ എങ്ങനെ എടുത്തോ അതേപോലെ തന്നെ എല്ലാം റെഡിയാക്കി തരുന്നുണ്ട്, നിങ്ങൾ ഓർക്കുക. അപ്പം നമ്മൾ ഏകദേശം ഒരു മാസം ഒരു മാസം ആയില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അന്നേരം വീണ്ടും ഇതേ കംപ്ലൈൻറ്റ്. ആദ്യമേ സർവീസ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പം കുറച്ച് ദിവസം ഈ ഒരു സംഭവം കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഒരു മാക്സിമം സ്പീഡിൽ പോയിട്ടുള്ളതായിരുന്നു. അപ്പോഴാണ് ഈ ഒരു നോയ്സ് വീണ്ടും വന്നത്. നോയ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ എൻജിനകത്ത് തന്നെ ആ ഒരു ഭാഗത്ത് വീണ്ടും ഈ ഒരു നോയ്സിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നു. ഹീറ്റിങ് എനിക്ക് വലുതായിട്ട് തോന്നിയില്ല, അതായത് ഞാൻ മാക്സിമം സ്പീഡിൽ പോകുന്നത് കൊണ്ടാണ്, നിങ്ങൾ ഓർക്കുക. അപ്പം വീണ്ടും ഈ ഒരു കംപ്ലൈൻറ്റായിട്ട് നമ്മളവിടെ പോയി ചെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ 15 രൂപ 100 15 സംതിങ്ങോളം പേയ്മെൻറ്റ് ചെയ്തിട്ട് ഈ ഒരു കംപ്ലൈൻറ്റ് വീണ്ടും വരുന്നത് എന്തുകൊണ്ടാണെന്ന് പുള്ളിയെടുത്ത് ചോദിച്ചപ്പം പുള്ളി പറയുന്നതെന്ന് പറയുമ്പം, സാറേ നമുക്കൊരു സ്കീമുണ്ട്, അതായത് ഒരു സർവീസിൻ്റെ സ്കീമാണ്, ഞാൻ വേണമെങ്കിൽ അതിനകത്തോട്ട് ആഡ് ചെയ്യാം, എൻ്റെ ഒരു ഉത്തരവാദിത്തോടു കൂടി ഞാനത് ചെയ്തു തരാം, സർവീസ് ഉണ്ട്, അത് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് പോയാൽ മതി, യാതൊരുവിധ പ്രശ്നങ്ങളും വരത്തില്ല. അപ്പം സൂപ്പർവൈസറിൻ്റെ മെൻറ്റാലിറ്റി ഫസ്റ്റ് തന്നെ അവിടെ പോകുക. നമ്മൾ ഫസ്റ്റിലൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു തരാതെ സ്കീമിലോട്ട് പിടിച്ച് കയറ്റാൻ നിൽക്കുക. ഞങ്ങൾ ഒരു 2.5 മണിക്കൂറുണ്ടാ സംസാരമായിരുന്നു. പറയുന്നതിനകത്ത് ഫുള്ളും പുള്ളിക്കാരൻ, അതായത് പുള്ളി സൂപ്പർവൈസറാണ്, ഞാൻ പുള്ളിയുടെ പേര് പറയുന്നില്ല, ഓക്കെ, സൂപ്പർവൈസർ. അപ്പം പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്കീമിൻ്റെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെ കംപ്ലൈൻറ്റ് എന്തുവാണ് സൊല്യൂഷൻ എന്നുള്ളത് പുള്ളി കേൾക്കാതെ സ്കീമിൻ്റെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പുള്ളി പിന്നെ പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് ഈ ഒരു വണ്ടി നിങ്ങൾ ഓട്ടിച്ച് നോക്ക്, കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വണ്ടി ഓട്ടിച്ച് നോക്കി. വണ്ടി ഓട്ടിച്ച് നോക്കിയപ്പോഴത്തേക്ക് പുള്ളി പറയുന്നത്, എനിക്ക് ഈ വണ്ടിക്കകത്ത് യാതൊരുവിധ പ്രശ്നങ്ങളും എനിക്ക് തോന്നിയില്ല, അതായത് യാതൊരുവിധ നോയ്സും വന്നില്ല, ഒരു കംപ്ലൈൻറ്റ് നമുക്ക് വണ്ടി ഓട്ടിച്ചപ്പോൾ അറിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരാൾ മാത്രമായിട്ട് തീരുമാനിച്ചാൽ മതിയോ, ഇവിടെ നിൽക്കുന്ന ഇതിൻ്റെ മെയിൻ ആൾക്കാരുണ്ട്, അതായത് അവിടെ വണ്ടി പണിയുന്ന രണ്ടെണ്ണന്മാരെ വിളിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം അവർ രണ്ടുപേരും ഓട്ടിച്ച് നോക്കി. അവർ രണ്ടുപേരും ഓട്ടിച്ച് നോക്കിയപ്പം അവർക്ക് അതേ സെയിം കംപ്ലൈൻറ്റ്. അവർ വണ്ടി ഓട്ടിച്ചപ്പോൾ അവർക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റി, ആ ഒരു നോയ്സ് ഉണ്ട്. ഓക്കെ, അവർ രണ്ടുപേരും ഓട്ടിച്ചപ്പം കറക്റ്റ് മനസ്സിലാക്കി. അപ്പോൾ എന്തുകൊണ്ട് സൂപ്പർവൈസറിന് അറിഞ്ഞൂടാ? അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കംപ്ലൈൻറ്റ് അറിഞ്ഞ് എങ്ങനെ ഒരു വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ട് എന്നു തിരിച്ചറിയാൻ കഴിവില്ല. അതായത് ഒരു വണ്ടി നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ട് കാണിച്ച വണ്ടിക്ക് എന്തോ കംപ്ലൈൻറ്റ് എന്നുള്ള പുള്ളി കറക്റ്റ് ആ നിമിഷത്തെ അറിയണം, ഇന്നതാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് കറക്റ്റ് സൊല്യൂഷൻ പറയണം. പുള്ളി വന്ന ഉടനെ സ്കീമിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെ അങ്ങ് നിൽക്കുക. അപ്പം നമ്മൾ ആ വണ്ടി ഓട്ടിച്ചതിൽ ഒരാൾ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മിക്കവാറും ഇത് എൻജിനകത്ത് പണി വരാൻ സാധ്യതയില്ല, സൈലൻസറിനകത്തുള്ള പണിയാണെന്ന് തോന്നുന്നു, സൈലൻസറിനകത്ത് നിന്നാണ് ഈ ഒരു സൗണ്ട് വരുന്നത് എന്ന് പറഞ്ഞ്. അപ്പം ഇതേ സെയിം പറഞ്ഞത് കണക്ക് തന്നെ ഈ സൂപ്പർവൈസറിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പം പറഞ്ഞത്, അന്നേരം പുള്ളി അടുത്തൊരു വിഷയം മാറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ് ഈ ഒരു സെയിം കംപ്ലൈൻറ്റും ഹീറ്റിങ്ങുമായിട്ടാണ് ഈ ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് ഞാൻ ഈ ഒരു ഷോറൂമിൽ വന്നത്. അപ്പോൾ ഇവർ പറഞ്ഞ സൊല്യൂഷൻ നിങ്ങൾ ഓർക്കുക, പുള്ളി പറഞ്ഞ സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വണ്ടി ഓട്ടിച്ചപ്പം എൻജിനകത്താണ് ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് തോന്നിയത്, ഓർക്കുക. അപ്പോൾ ഈ എൻജിനകത്തുള്ള കംപ്ലൈൻ്റ് എല്ലാം അങ്ങ് മാറ്റി, എൻജിനകത്തുള്ള പാർട്സും മിക്ക പാർട്സും പുള്ളി മാറ്റിയിട്ട് ഈ ഒരു സെയിം കംപ്ലൈൻറ്റ് വീണ്ടും വരുന്നെന്ന് ചോദിച്ചപ്പം പുള്ളി പറയുന്നത് എൻജിനകത്തുള്ള സാധനങ്ങൾ മാറ്റില്ല, ഇനി സൈലൻസിൻ്റെ ഇത് മാറ്റണമെങ്കിൽ നിങ്ങൾ 24,000 രൂപ, നമ്മൾ ഓൾറെഡി ഒരു 10,000 രൂപ 15 രൂപ മുടക്കി കളഞ്ഞതിന് ആൻസർ പറയാൻ വയ്യാത്ത ഇയാൾ ഉടനെ സൈലൻസറിനകത്ത് പറഞ്ഞപ്പോഴേക്കും സൈലൻസറിൽ പിടിച്ച് 24,000 രൂപ വരും, അഡീഷണൽ അത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, അഡീഷണൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. പുള്ളി മാക്സിമം എങ്ങനെ നമ്മൾ അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ അങ്ങനെ അങ്ങ് അടിച്ചേൽപ്പിക്കുക. അപ്പം ഞാനും എൻ്റെ അളിയനായിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതായത് സംസാരിച്ച് ഒരു സമയമെടുത്ത് വന്നപ്പം തന്നെ. അപ്പോൾ നമ്മൾ ഈ സംസാരിച്ച് കുറച്ചുകൂടി സീനാവുമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് പുള്ളി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി. അപ്പം വീണ്ടും നേരെ ഇതിൻ്റെ മെയിൻ ഹെഡായ മാനേജർ, പുള്ളി ഇതിൻ്റെ സൂപ്പർവൈസറിൻ്റെ ഒരു മാനേജറാണ്. അപ്പം പുള്ളിയായിട്ട് കാര്യങ്ങളായിട്ടെല്ലാം സംസാരിച്ച്, അപ്പം നമ്മൾ ഇതണക്ക് ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ നമ്മൾ ഇതേപോലെ പെരുമാറുകയാണെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യും. അതായത് പുള്ളി മാനേജറാണ്, പുള്ളി കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ പുള്ളിയുടെ അടുത്ത് പറഞ്ഞപ്പം പുള്ളിക്ക് എല്ലാം സാറ്റിസ്ഫൈഡായി. അപ്പോൾ നമ്മൾ പറഞ്ഞ് സാറേ ഇതേപോലെ ഇപ്പം ഇവിടെ പുള്ളി ഓടിച്ചപ്പോൾ സൈലൻസിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു, ഓക്കെ അത് പോട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു വണ്ടിക്ക് ആദ്യം വന്നപ്പോൾ ഒരു നോയ്സും ഹീറ്റിംഗ് ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഈ ഒരു കംപ്ലൈൻറ്റ് വീണ്ടും അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർ മാനേജറായ പുള്ളിയും പറയുന്നത് എൻജിനകത്തായിരിക്കും പണി വന്നത്, അതുകൊണ്ടായിരിക്കും എൻജിൻ മാറ്റിയത്. അപ്പോൾ നമ്മൾ 15 രൂപ മുടക്കി നമ്മളൊരു ഇല്ല പറയുന്ന കണക്ക് തെങ്ങി കാശ് കളിക്കുമ്പോൾ ഇളക്കി ഇളക്കി കൊടുക്കുന്ന കണക്ക് അല്ല, എന്തായാലും ATM നമ്മൾ പൈസ പൈസ വാരി വാരി കൊടുക്കാൻ. അപ്പം പുള്ളി കറക്റ്റ് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ പുള്ളി നമ്മളെ കസ്റ്റമറിൻ്റെ സിറ്റുവേഷൻ പുള്ളി കറക്റ്റ് മനസ്സിലാക്കി. അപ്പോൾ ഞാനും പറഞ്ഞ് ഇനി ഒറ്റ പൈസ ഞാൻ ചിലവഴിക്കത്തില്ല, എനിക്ക് നമ്മൾ ചെന്നപ്പം തന്നെ ഉച്ച കഴിഞ്ഞു. അപ്പം പറഞ്ഞ് ഇന്ന് ഇനി ചിലപ്പം താമസിക്കും, അപ്പോൾ നമ്മൾ വണ്ടി കൊടുത്ത് എനിക്ക് തിങ്കളാഴ്ച തന്നെ കിട്ടണം, ഇനി ഡിലേ വരുത്തരുത്, ഡിലേ വരുത്തി കഴിഞ്ഞാൽ ഞാൻ നമ്മളെ രീതിയിൽ ലീഗലായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ കഴിയും, ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മളാ നിൽക്കുന്നതിൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ ഞാൻ ലൈവ് ടെലികാസ്റ്റ് ചെയ്യും, തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. അപ്പോൾ മാക്സിമം ഇതെല്ലാവരും നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചെടുത്ത ഒരു വണ്ടി ഷോറൂമും അതേപോലെ പൈസയും വാരി വാരിക്കൊണ്ട് കംപ്ലൈൻറ്റും പ്രോപ്പറായിട്ട് പോകുന്നില്ല. ഒരു എന്ത് ഒരു കറക്റ്റ് ഒരു വണ്ടി റെഡിയാക്കി കൊണ്ടുവരും, വീണ്ടും അടുത്ത ദിവസം വണ്ടിയായിട്ട് വീണ്ടും അല്ല കംപ്ലൈൻ്റായിട്ട് വീണ്ടും അടുത്ത ആ ഷോറൂമിൽ തന്നെ പോവുക, ഒരു സർവീസ് കറക്റ്റ് ഇല്ല. അപ്പം ഈ സൂപ്പർവൈസർ ഈ കംപ്ലൈൻ്റായിട്ട് വന്നതിൻ്റെ ഈ കംപ്ലൈൻ്റായിട്ട് പറഞ്ഞതിൻ്റെ ഇടയിൽ പറഞ്ഞൊരു വെറുതി, അതായത് പുള്ളിയുടെ മെൻറ്റാലിറ്റിയാണ്, ബുദ്ധി വേണമെങ്കിൽ പറയാം. അത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വണ്ടിക്ക് ഇന്ന് ഈ ടൈം മുതൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല എന്ന് ഞാൻ എല്ലാ ഷോറൂമിലും എന്തോ ഞാൻ അയച്ചു കൊടുക്കാം എന്നാണ് പുള്ളി പറഞ്ഞത്. അത് എന്തോന്ന് എനിക്കും അറിഞ്ഞൂടാ, പുള്ളി എന്തോ പറയുന്നത്. അതായത് എൻ്റെ വണ്ടിക്ക് ഇത് ഇനി മുതൽ അല്ല ഇതുവരെ യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല എന്ന് ഞാൻ ഇവിടുന്ന് എല്ലാ ഷോറൂമുകളിലേക്ക് എഴുതി കൊടുക്കും. എന്നിട്ട് പിന്നെന്തോ പറഞ്ഞായിരുന്നു പുള്ളി, എഴുതി കൊടുക്കും. എന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു EWP plan വീണ്ടും വീണ്ടും പുള്ളി സ്കീമിൻ്റെ അടുത്ത് പറയുന്നുണ്ടിരിക്കുക. ഈ സ്കീമിനകത്ത് പുള്ളിക്ക് എന്തോ കിട്ടുന്നെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ച്, ഈ സ്കീം നിങ്ങൾ എടുത്ത് നമ്മളിപ്പോൾ എടുത്തെന്ന് വെച്ചോ, ഞാൻ ഒരു ഉദാഹരണത്തിന് പറയാം. നോർമൽ എൻ്റെ വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് വന്നപ്പം ഒരു മാസം എടുത്ത് എൻ്റെ വണ്ടി ഇവിടെ വെക്കാൻ, നിങ്ങൾ ഈ ഒരു സ്കീം എടുക്കാൻ പറയുന്നുണ്ട്. ഈ സ്കീമിന് എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ വണ്ടിക്ക് ഇന്ന പാർട്സ് കംപ്ലൈൻ്റ് ആണെങ്കിൽ നിങ്ങളങ്ങനെ ഫ്രീ ആയിട്ട് മാറ്റി തരുമെന്ന് പറയുന്നു. അപ്പോൾ വണ്ടിയുടെ പാർട്സ് ഉണ്ടോ അതോ പാർട്സ് ഇല്ലയോ നിങ്ങൾ ഓർക്കണം. നമുക്ക് ഒരു വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരു മാസം എടുത്ത് വണ്ടിയുടെ പാർട്സ് എല്ലാം വരുമ്പോഴത്തേക്ക് അലൈൻമെൻറ്റ് കറക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു സ്കീം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ടൈമിങ് തന്നെ മാറ്റി പാർട്സ് മാറ്റി തരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ ഒരു മൈൻഡ്, അതായത് ആ ഒരു ഫേസ് കാണുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. പിന്നെ ഒരക്ഷരം പുള്ളി മിണ്ടിയില്ല. അപ്പം നമുക്ക് ശനിയാഴ്ച, അതായത് ഇന്നലെയാണ് ഈ ഒരു വണ്ടി കൊണ്ട് കൊടുത്തത്. അപ്പം നാളെ ഈവനിങ്, അതായത് ഒരു ഉച്ച 3 മണിക്കകത്ത് വെച്ച് തന്നെ റെഡിയാവും. നമ്മളിപ്പം വണ്ടി പുള്ളി അത് റെഡിയാക്കി ഇനി യാതൊരു കംപ്ലൈൻറ്റ് വരത്തില്ല എന്ന് പറഞ്ഞ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വണ്ടി വീണ്ടും കംപ്ലൈൻറ്റ് ആകും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ ക്ലിയറായിട്ട് തന്നെ എനിക്ക് ഈ സൂപ്പർവൈസറിൻ്റെ പേരും മാനേജറിൻ്റെ പേരും ഇവരവിടെ ഷോറൂമിലുള്ള ഏത് ഷോറൂമാണെന്ന് ഫുള്ളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്ത് പറയാം. അപ്പം മാക്സിമം എല്ലാവരും ഈ ഒരു മെസ്സേജ് ഫുള്ളും കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇന്നും നാളെ, അതായത് നാളെയാണ് ഈ ഒരു വണ്ടി എടുക്കാൻ പോകുന്നത്. എടുക്കുമ്പോൾ ഞാൻ ഫുള്ളും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും വണ്ടി എടുക്കുന്നതിന് മുമ്പേ ശ്രദ്ധിച്ചും കണ്ടും നോക്കിയെടുക്കുക. Okay, thank you.